അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാടിന്റെ ഇന്നത്തെ അവസ്ഥയോർത്ത് വയനാട് മാത്രമല്ല കേരളമൊട്ടാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. വെള്ളം കയറില്ലെന്നും ഉരുൾപൊട്ടൽ ഉണ്ടാവുകയില്ലെന്നും പ്രതീക്ഷിച്ചിരുന്ന ഒരു നാടിനെയാണ് ഉരുൾപൊട്ടൽ വിഴുങ്ങിയിരിക്കുന്നത്, മഴവെള്ളപ്പാച്ചിലിലൂടെ ഒലിച്ചുപോയിരിക്കുന്നത്. ഒരുപാട് ജീവിതങ്ങൾ മണ്ണിനടിയിൽ മൂടപ്പെട്ടിട്ടുള്ളത്. 200ഓളം പേരെ കാണാനില്ലെന്നാണ് ഔദ്യോഗിക കണക്കെങ്കിൽ ഇനിയും മരണങ്ങൾ എത്രയുണ്ടാകുമെന്ന് കണക്കാക്കാൻ ദിവസങ്ങളെടുക്കും. ഇന്നലെ വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളുടെ ചേതനയേറ്റ കാലുകളും കൈകളും മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ശരീരങ്ങൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയേറെ ദാരുണമായ ഒരു സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരളമൊട്ടാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമായി തന്റെ വീട്ടിൽ കിടന്നുറങ്ങിയ ഒരു സഹോദരങ്ങൾ ഇശാ നിസ്കാരത്തിന് വേണ്ടി, സന്ധ്യാപ്രാർത്ഥനകൾക്ക് വേണ്ടി അമ്പലങ്ങളിലും പള്ളികളിലും ഒരുമിച്ച് കൂടിയിരുന്നവർ നാളെ കാണാമെന്ന പുഞ്ചിരിയോടുകൂടി കൈകൊടുത്തുകൊണ്ട് പിരിഞ്ഞവർ പുലർച്ചെ 5 മണിക്ക് ശേഷം എവിടെയാണെന്നറിയില്ല. തന്റെ കൂടെ കിടന്ന ഭാര്യയും മക്കളും എവിടെ പോയെന്നറിയില്ല. മരിച്ചുപോയോ, ജീവിച്ചിരിപ്പുണ്ടോ, എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാതെ വിഷമിക്കുന്ന അനേകായിരങ്ങളെയാണ് ആശുപത്രി വരാന്തയിലും ക്യാമ്പുകളിലും ഉറ്റവരെ ഉടയവരെ കാണാതെ, സുഹൃത്തുക്കളെ കാണാതെ വിഷമിക്കുന്ന അനേകായിരം മനുഷ്യരാണ് നാലു ഭാഗത്തേക്കും ചിതറിയോടുന്നത്. അമ്മയെ കാണാത്ത മക്കൾ, മക്കളെ കാണാത്ത അമ്മ, ഭർത്താവിനെ കാണാത്ത സഹോദരി, ഭാര്യയെ കാണാത്ത സഹോദരൻ, ചെറിയ മക്കൾ ജീവിച്ചിരിക്കുന്നു, വാപ്പയും ഉമ്മയും അമ്മയും അച്ഛനും എവിടെയാണെന്നറിയില്ല. ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവന്തിക എന്ന പൊന്നുമോൾ കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. കാര്യമായി കൂട്ടിരിക്കാൻ സ്വന്തം രക്തത്തിൽ പിറന്ന ഒരാളുമില്ലാതെ തീർത്തും അനാഥയായിരിക്കുകയാണ് അവന്തിക എന്ന പൊന്നുമോൾ. ഈ സങ്കടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ സങ്കടങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തീവ്രവാദികളായ വഹാബികൾ ഒഴികെ മനുഷ്യത്വമുള്ള മുഴുവൻ ആളുകളുടെയും കണ്ണിൽ നിന്ന് ഒരു നിമിഷ നേരത്തേക്കെങ്കിലും കണ്ണീരൊലിക്കാതെ നിൽക്കാൻ സാധ്യമല്ല. ഈ അവസരത്തിലാണ് തീവ്രവാദികളായ വഹാബികൾ സന്തോഷിച്ചുകൊണ്ട് ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് അവിടെ നടക്കുന്ന ഒരു കാഴ്ച കണ്ടതിന് ശേഷം ആ ഉല്ലാസയാത്രയുടെ വിശേഷങ്ങൾ നമുക്ക് പറയാം. മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയുമോ? മനസാക്ഷിയുള്ളവർക്ക് ഉല്ലാസയാത്രക്ക് പോകാൻ കഴിയുമോ?
ഒരു പെൺകുട്ടിയുടെ തിരിച്ചറിഞ്ഞ് ഈ കാതിലുള്ള ചെറിയൊരു പറ്റുന്നതാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ ഐഡന്റിഫിക്കേഷൻ വെച്ച് ഈ കഴുത്തിൽ കെട്ടിയ ചരട് വെച്ച് അങ്ങനെയൊക്കെയാണ് ഒരു അമ്മച്ചിനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെയൊക്കെയാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ തിരിച്ചറിയാൻ ഈ വെള്ളത്തിൽ കടന്നുകൊണ്ട് ബോഡി ജീർണിച്ചത് കൊണ്ട് ഈ കുടുംബങ്ങൾ കൺഫ്യൂഷൻ ഉണ്ട്. ഈ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് തീരുമാനമാക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ട്.
ഇവിടെ നിന്ന് ഫോട്ടോസ് അങ്ങോട്ടേക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കുകയാണ്.
അവിടുന്ന് വല്ല ഒറിജിനൽ ഫോട്ടോ അങ്ങോട്ട് അയക്കും, ഇവിടെ നമ്മൾ ബോഡിയിലെ സംശയം തോന്നുന്ന ഫോട്ടോ അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അത് ഈ മാറ്റം വന്നുകൊണ്ടേ, വെള്ളത്തിൽ കിടന്ന് മാറ്റം വന്നതുകൊണ്ട് പാർട്സുകൾ മുഴുവൻ കൊണ്ടും തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ആളുകൾക്ക് തന്നെ കുറച്ചാളുകളവിടെ വന്ന ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു ആണ് എന്ന് പറയും, അവിടെ ഫോട്ടോ അയക്കുമ്പോൾ അല്ലാന്ന് പറയും. അങ്ങനെ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു ബോഡി ഇവിടുന്ന് പോയി
മനസാക്ഷിയുള്ളവർക്ക് വയനാടിന്റെ ദുരന്തങ്ങളിൽ എന്തെങ്കിലും ഒരു സഹായം എത്തിക്കാൻ, എന്തെങ്കിലും ഒരു നല്ല പ്രവർത്തനം ചെയ്യാൻ പോവട്ടെ, ഒരു പ്രാർത്ഥനയെങ്കിലും നടത്താതിരിക്കാൻ കഴിയുമോ?
പോസ്റ്റ്മോർട്ടത്തിന് പോയതുണ്ട്. അത് കഴിഞ്ഞത് വിടും. ഇവിടെ നിലമ്പൂർ മജ്മയിൽ കുളിപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര ബോഡി
നമ്മളിവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ആയിട്ട് പ്രവർത്തിക്കുകയാണോ?
അവിടെ തുറന്നിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. വയനാട്ടിൽ നിന്ന് അവരുടെ SYSൻ്റെ നിലമ്പൂർ സോണിൻ്റെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. വയനാട്ടിലതിൻ്റെ ഇവിടെ നമ്മളെ പ്രവർത്തകരുണ്ട്. അവിടുന്ന് എന്ത് ചെയ്യും, അവിടുന്ന് ഓരോ വിവരങ്ങൾ ഇങ്ങോട്ട് കൈമാറും. രാവിലെ മുതൽ ഇവിടെ ഉണ്ട്.
ഇന്നും ഇന്നലെയും കേരളീയർക്ക് ചിരിക്കാൻ കഴിയുമോ? നേരാം വണ്ണം ഭക്ഷണം കഴിക്കാൻ കഴിയുമോ? ഇന്നലെ കേരളമുറങ്ങാത്ത രാത്രികളാണ്. ഒരിക്കലും തന്നെ നാം ആരും അഹങ്കരിച്ചു പോകരുത്. നമ്മുടെ ദുരന്തങ്ങൾ ആഘോഷങ്ങളാക്കി മാറ്റരുത്.
ഞങ്ങൾ ഫസ്റ്റത്തെ പൊട്ടലിൽ തന്നെ മോനാണ് ഫസ്റ്റ് അതിൽ പെട്ടുപോയത്. മോനെ വലിച്ച് ഞങ്ങൾ വേഗം കയറി മേളിലേക്ക് കയറിയോണ്ട് തന്നെ മക്കളെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മക്കളും ഞാനൊക്കെ പോയിട്ടുണ്ടാവും. ഞങ്ങൾ അഞ്ചാളുണ്ടായി. അയൽവാസികളൊന്നും മുന്നിലേ നോക്കി ആരും കാണുന്നില്ല, എവിടെ പോയോ ഒന്നും അറിയൂല. ഞങ്ങൾ മേളുഭാഗം താഴെ ഭാഗമാണ് മൊത്തം പോയത്. ഞങ്ങൾ മേള് പറമ്പോട്ട് കയറി, പറമ്പിൽ കയറി ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി. അതുകൊണ്ട് രണ്ടാമത്തെ ഫസ്റ്റ് പൊട്ടലിന് രണ്ടാമത്തെ പൊട്ടലിനാണ് എൻ്റെ വീടൊക്കെ പോയത്. അതുവരെ ഫ്രണ്ട് മാത്രം പോയിട്ടുള്ളൂ, മോൻ്റെ റൂമും ബാക്കി ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ശൂന്യമാണ് ഇപ്പോൾ അവിടെ, ഒന്നുമില്ല. അറിഞ്ഞു. അപ്പോഴാണ് ഇറങ്ങി ഓടിയത് മക്കളെയും കൊണ്ട് ഞാൻ മേലോട്ട്. ഫസ്റ്റ് ടൈമൊന്നും നോക്കിയില്ല, ഫോണൊന്നും നമ്മളെടുത്തില്ല, എല്ലാം പോയില്ല, അതിൽ ഒന്നും നമ്മളെടുത്തില്ല. നമ്മളിട്ട ഡ്രസ്സോട് കൂടി വന്നതാ.
ഇന്ന് നിനക്ക് നാളെ എനിക്കെന്ന രൂപത്തിലാണ് ദുരന്തങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ നഷ്ടപ്പെട്ടിട്ട് ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടു പോയോ എന്നറിയാതെ കേരള മനസ്സ് വേദനിക്കുന്ന ആ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പാണ് മറ്റൊരു ദുരന്തം നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. ഈ സമയത്ത് നമുക്കെങ്ങനെയാണ് ചിരിക്കാൻ കഴിയുക? എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ കഴിയുക? എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുക? ആ നേരത്താണ് തീവ്രവാദികളായ വഹാബികൾ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി പോകുന്നത്, സന്തോഷിച്ച് ചിരിച്ചു കളിച്ചുകൊണ്ട് പോകുന്നത്. ആ ദൃശ്യമൊന്ന് നിങ്ങൾ കാണുക.
അല്ലേ? ആ മരുന്നും കൂടെ കൂടിയിട്ട് പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ എടുത്തോ ബാപ്പു മരുന്നിനെ.
ഇതാ നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ട്.
ഉസ്താദ് മാഷൊക്കെ ഉണ്ട്.
ഞാൻ മാത്രം വേണ്ടാന്നിട്ട് ഊറ്റിയൊക്കെ കേൾക്കുന്നുണ്ട്.
എത്ര ചിരിച്ചു കളിച്ചുകൊണ്ടാണ് വയനാട്ടിലേക്ക്, ദുരന്ത ഭൂമിയിലേക്ക് അവർ പോകുന്നത്. സാധാരണക്കാർ മാത്രമല്ല, ഈ സാധാരണക്കാർക്ക് ഉപദേശങ്ങൾ നൽകുന്ന, സാധാരണക്കാരെ നേർവഴിയിലേക്കാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന വിഷ്ണം ജിന്നൂരി നേതാവ് ഫൈസൽ മൗലവിയുടെ നാടായ പുതുപ്പറമ്പിലെ വഹാബി പള്ളിയിലെ ഖത്തീബായ മുഹമ്മദ് അലിയും ആ കൂട്ടത്തിലുണ്ട്. ഇവരെങ്ങനെയാണ് ഒരു ഖത്തീബായി ജനങ്ങളുടെ ഉപദേശകനായി നിൽക്കാൻ കഴിയുക? അത്രത്തോളം നീചരും വൃത്തികെട്ടവരുമായ ആളുകളാണോ വഹാബികൾക്ക് ഉപദേശം നൽകുന്നതെങ്കിൽ അനുയായികളുടെ കാര്യം പറയേണ്ടതില്ല. മാത്രവുമല്ല, ഗവൺമെന്റ് സ്കൂളിൽ ചെറിയ കുട്ടികൾക്ക് നാലക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന, ഉപദേശങ്ങൾ നൽകുന്ന ഹബീബ് എന്ന് പറയുന്ന വഹാബിയായ ഒരധ്യാപകനുമുണ്ടത്രേ ആ കൂട്ടത്തിൽ. ചക്കിക്കൊത്ത ചങ്കരൻ എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്? അവർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ എത്ര ഭീകരമാണ്. അർജുൻ എന്ന ചെറുപ്പക്കാരൻ നമുക്ക് നഷ്ടപ്പെട്ട വേദന മാറിയിട്ടില്ല. മാറുന്നതിന് മുമ്പാണ് വയനാട്ടിൽ 200ഓളം പേർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. 200-ലധികം പേർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ കേരളം വിഷമിച്ചു നിൽക്കുമ്പോൾ മറ്റൊരു ദുരന്തം കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഈ തീവ്രവാദികളായ വഹാബികൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ദുരന്ത ഭൂമിയിലേക്കുള്ള പോക്കാണെന്ന് അവിടെയുള്ള വിഷമങ്ങൾ അറിഞ്ഞ് വിഷമിക്കുന്നവർക്ക് സാന്ത്വനമേകാനുള്ള പോക്കാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇവർ ചിരിച്ചു കളിച്ചു പോകില്ലായിരുന്നു. മറ്റൊരു ദുരന്തം കൂടി കാണാൻ ഇവർ ആഗ്രഹിക്കുമായിരുന്നില്ല. ഈ വഹാബിസം ഇന്ത്യ രാജ്യത്തിന് ആപത്താണ്.
വഹാബിസം മനുഷ്യകുലത്തിനാപത്താണ്. വഹാബിസത്തെ തൂത്തെറിയാൻ നാം പ്രതിജ്ഞ എടുക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെന്നല്ല, ഇന്ത്യ രാജ്യത്ത് വഹാബി പ്രസ്ഥാനങ്ങളെ നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അധികാരികൾ വഹാബി തീവ്രവാദികളുടെ ഈ വീഡിയോ കണ്ടെങ്കിലും നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം. അല്ല എങ്കിൽ വൻ ദുരന്തങ്ങളായിരിക്കും വഹാബി തീവ്രവാദികൾ ഇവിടെ നടപ്പാക്കുക. ഇവർക്ക് മനുഷ്യരോട് വെറുപ്പാണ്, ഇവർക്ക് രാജ്യത്തോട് വെറുപ്പാണ്, വഹാബികളല്ലാത്തവരോട് വെറുപ്പാണ്. അവരുടെ നാശം കാണാൻ കാത്തിരിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ് തീവ്രവാദികളായ വഹാബികളെന്ന് ഓരോരുത്തരും ചിന്തിക്കുക, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. വഹാബി പ്രസ്ഥാനങ്ങളെ നിരോധിക്കുന്നത് വരെ നാം പോരാടുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.